ഹായ്, നമസ്കാരം. ഞാൻ ഷമീന നസീർ. നമുക്കിന്ന് Highrich Online Shoppe എന്ന ബിസിനസ് സംരംഭത്തിന്റെ പ്ലാൻ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മളുടെ ഫ്രീ രജിസ്ട്രേഷനാണ്. ഏതൊരു വ്യക്തിയും ഇതിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് ഒരു ഐ ഡിയും പാസ്വേഡും ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിൽ പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മളുടെ പേര്, address, pincode number, phone number, mail I D ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഇത് ആരാണോ പരിചയപ്പെടുത്തിയത് ആ വ്യക്തിക്ക് ഇത് ഇത്രയും ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു I D create ചെയ്ത് തരും. അതുവഴി നിങ്ങൾക്ക് ഒരു കസ്റ്റമറായിട്ട് ഇതിൽ നിന്ന് ഡെയിലി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഓപ്പൺ മാർക്കറ്റിൽ കിട്ടുന്നതിനേലും വളരെ വില കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതും മണിക്കൂറുകൾക്കുള്ളിൽ വീട്ടിൽ എത്തിക്കുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറിയാണ്. ഇതാണ് നമ്മുടെ ബിസിനസ്. ഇത് റീപർച്ചേസിങ് ഇൻകം എന്ന് പറയുന്ന ഒരു രീതിയിൽ നമുക്കിതിൽ വരുമാനം വാങ്ങിക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മളുടെ I D ഉപയോഗിച്ചിട്ട്, സ്പോൺസർ I D വെച്ചിട്ട് നമ്മളുടെ കെയർ ഓഫിൽ ഒരു വ്യക്തിക്ക് ഒരു I D create ചെയ്ത് കൊടുത്ത് ആ I D ഉപയോഗിച്ച് ആ വ്യക്തി റീപർച്ചേസിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നൊരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അതായത് ആ വ്യക്തി എടുക്കുന്ന പർച്ചേസിങ്ങിന്റെ, നമ്മുടെ കമ്പനി ഓരോ പ്രൊഡക്റ്റിനും ബി വി ഇട്ടിട്ടുണ്ട്, ബിസിനസ് വോളിയം. ഈ ബിസിനസ് വോളിയത്തിന്റെ ടോട്ടൽ ബി വിയുടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് നമുക്ക് ഫസ്റ്റ് ലെവലായിട്ട് റീപർച്ചേസിങ് ഇൻകം നമുക്ക് കിട്ടുന്നത്. അത് നമ്മുടെ ഡയറക്റ്റ് റഫറിൽ വരുന്ന വ്യക്തികൾ പർച്ചേസ് ചെയ്യുന്നത് വഴി നമുക്ക് അൻപത് ശതമാനവും സെക്കൻഡ് ലെവൽ, അതായത് ആ വരുന്ന വ്യക്തികളുടെ കെയർ ഓഫിൽ വരുന്ന വ്യക്തികൾ പർച്ചേസ് ചെയ്താൽ നമുക്കത് സെക്കൻഡ് ലെവലാണ്. അങ്ങനെ സെക്കൻഡ് ലെവൽ നമ്മ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കത് പതിനഞ്ച് ശതമാനമായിട്ട് നമുക്ക് കമ്മീഷൻ കിട്ടുന്നുണ്ട്. ഇതുപോലെ നമുക്ക് പതിനെട്ട് ലെവൽ വരെ ഇൻകം കിട്ടുന്ന ഒരു മഹത്തായ ഒരു പ്രസ്ഥാനം തന്നെയാണ് Highrich Online Shoppe. ഇപ്പോൾ നമ്മളുടെ ഡയറക്റ്റ് റഫറിൽ പത്ത് പേരാണ് വന്നത് എങ്കിൽ ആ പത്ത് പേര് കസ്റ്റമറായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ അവർ പർച്ചേസ് ചെയ്യുന്നത് വഴി നമുക്ക് ഫസ്റ്റ് ലെവൽ ഇൻകം കിട്ടും. ഈ പത്ത് പേരുടെ കീഴിൽ ചിലപ്പോൾ നൂറ് പേരായിരിക്കാം വരുന്നത്. ആ നൂറ് പേരും ചെയ്യുന്നതിന്റെ നമുക്ക് സെക്കൻഡ് ലെവൽ ഇൻകമാണ് നമുക്ക് കിട്ടുന്നത്. ആ രീതിയിൽ പതിനെട്ട് ലെവൽ വരെയാണ് നമുക്കിതിൽ കമ്മീഷനായിട്ട് കിട്ടുന്നത്. ഇതിൽ കമ്പനി ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൂടി കമ്പനി തരുന്നുണ്ട്. അതായത് നമ്മളുടെ ഈ I D free registration ചെയ്തിരിക്കുന്ന ഈ ഒരു കസ്റ്റമർ I D നമ്മൾ ആക്ടിവേഷൻ ചെയ്യുന്നത് വഴി നമുക്കൊരു പ്രിവിലേജ് കസ്റ്റമർ ആവാൻ പറ്റും. അതായത് ഈ Highrich Online Shoppeയുടെ പാർട്ട്ണർഷിപ്പാണ് നമുക്ക് കിട്ടുന്നത്.
ഇതിലേക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഫസ്റ്റ് പർച്ചേസിങ് കാറ്റഗറിയിൽ കുറച്ച് പ്രൊഡക്റ്റുകൾ കമ്പനി ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ എണ്ണൂറ് രൂപ സ്റ്റാർട്ടിങ് മുതൽ എഴുന്നൂറ്റി അൻപത് പ്ലസ് അമ്പത് അൻപത് രൂപ ഷിപ്പിംഗ് ചാർജാണ്. ഈ ഒരു എമൗണ്ട് മുതൽ രണ്ടായിരം രൂപ വരെ ഉള്ള ഏതെങ്കിലും ഒരു ഫസ്റ്റ് പർച്ചേസിങ് പ്രൊഡക്റ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ കമ്പനിയുടെ പ്രിവിലേജ് കസ്റ്റമറായി. ഇതുവഴി നമുക്ക് കിട്ടുന്ന ലാഭം, അതായത് നമുക്ക് കിട്ടുന്ന ഇൻകം, ഓരോ പെയർ മാച്ച് വരുമ്പോഴും നമുക്ക് ഇരുന്നൂറ് രൂപ മുതൽ ഒരു ദിവസം അയ്യായിരം രൂപ വരെ ഏൺ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഈ അയ്യായിരം രൂപ എന്ന് പറയുന്നത് ഒരു ദിവസമാണ്. അതും ഒരു വ്യക്തിക്ക് ഒരു അഡ്രസ്സിൽ ഒരു പാൻ കാർഡില് മൂന്ന് സൈറ്റ് വരെ അവൈലബിൾ ആണ്. ഈ മൂന്ന് സൈറ്റ് എടുക്കുന്നത് വഴി ആ വ്യക്തിക്ക് ഒരു മാസം നാലര ലക്ഷം രൂപ ഏൺ ചെയ്യാനായിട്ടുള്ള ഒരു മഹത്തായ ഒരു അവസരമാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി നിങ്ങൾക്ക് മുന്നിൽ തരുന്നത്. ഇങ്ങനെ ഓരോ വ്യക്തികളും ജോയിൻ ചെയ്യുന്നത് വഴി നമ്മളുടെ കെയർ ഓഫിൽ വരുന്ന ആളുകൾ അവർ വർക്ക് ചെയ്യുന്നത് വഴിയും നമുക്ക് ഈ സെയിം ബെനിഫിറ്റ് തന്നെയാണ് കിട്ടുന്നത്. ഇപ്പോൾ നമ്മുടെ താഴെ രണ്ട് പേര് ജോയിൻ ചെയ്തു, നമ്മുടെ ലെഫ്റ്റും റൈറ്റും നമ്മളത് പോസ്റ്റ് ചെയ്തു. അതുവഴി നമുക്ക് ഇരുന്നൂറ് ബി വി വെച്ചിട്ടാണ് ലെഫ്റ്റും റൈറ്റും നമുക്ക് കയറുന്നത്. അപ്പോഴാണ് നമുക്ക് ഇരുന്നൂറ് ബി വി മാച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇരുന്നൂറ് രൂപ കമ്പനി തരുന്നത്. അതിന്റെ ജി എസ് ടി കട്ട് ചെയ്തിട്ടുള്ള എമൗണ്ട് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ വാലറ്റിലേക്ക് വരുന്നത്. ഈ രണ്ട് വ്യക്തികൾ വേറെ രണ്ടു പേരെ കൊണ്ടുവന്നു കഴിഞ്ഞാലും ഈ സെയിം ബെനിഫിറ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ആ കൊണ്ടുവരുന്ന വ്യക്തിക്ക് കിട്ടുന്ന അതേ ബെനിഫിറ്റ് തന്നെ നമുക്കും കിട്ടും. ഇതൊരു ടീം വർക്കാണ്. നമ്മളിതൊരു ടീമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് തന്നെ സക്സസ് ആവാൻ പറ്റുന്ന ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന ഈ ഒരു മഹത്തായ സംരംഭം. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന ഈ ഒരു മഹത്തായ പ്രസ്ഥാനത്തെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയാനായിട്ട് ഞാൻ ഇതിലൊരു നമ്പർ ഇടുന്നുണ്ട്. ഈ നമ്പർ വഴി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.